Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ റെൻറ്റ് വീഡിയോ നോക്കാൻ പോകുന്ന ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അപ്പാർട്ട്മെൻറ്റ് ലെവൽ ടെന്നിൽ, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ലെവൽ ടെൻത്തിൽ ഒരു ഫ്ലാറ്റ് നോക്കുന്ന കാര്യം. അപ്പോൾ അത് ഞങ്ങൾ എടുത്തു, ഏകദേശം എൻ്റെ അഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്തു, എല്ലാം സെറ്റായി. അത് ഫോർ സിക്സ്റ്റി പെർ വീക്കാണ്. അപ്പോൾ ഇത് കിട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾ ട്രേഡ് മീൽ വേറെയും കുറേ വ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു നോ- കാണാനായിട്ട് കുറേ അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇന്നൊരു വ്യൂ ഉണ്ട്. ഏഹ് ഞാനത് ക്യാൻസൽ ചെയ്തില്ല, കാരണം ഓൾറെഡി നമുക്കൊരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചാൽ എന്തായാലും എടുക്കാൻ പറ്റത്തില്ല. മറ്റേത് വൺ ഇയർ നമ്മൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഫൈവ് ടെൻ പെർ വീക്കാണ് ഞാനിപ്പം നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ഇട്ടാൽ ന്യൂസിലാൻഡിലുള്ള ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ വീഡിയോ ഇന്നിടാം. അപ്പോൾ അപ്പാർട്ട്മെൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി വ്യൂ ആണ്. ബെഡ്റൂമിൻ്റെ അവിടെ നിന്നൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അത് ഫൈവ് ടെൻ പെർ വീക്കാണ്. പിന്നെ two bedroom, one kitchen, one hall, one toilet, ഇങ്ങനെയാണ് അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. നമ്മുടെ സിറ്റി ഗാർഡൻസ് എന്ന് പറയും. Thirteen by sixty seven Albert Street, district court, Albert സ്ട്രീറ്റിലെ district കോർട്ടിൻ്റെ അടുത്താണ് അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഓൾറെഡി ഞാനിവിടെ ഫോർ സിക്സ്റ്റിയുടെ അപ്പാർട്ട്മെൻറ്റ് എടുത്തു, എന്നിട്ടാണ് ഇത് വ്യൂ ചെയ്യാൻ പോയത്. ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെടുവാണെങ്കിൽ പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ച് വ്യൂ ചെയ്യാൻ പോയതാണ്. അപ്പോൾ ട്രേഡ് മെയിൽ അത് ഇപ്പോഴും അവൈലബിൾ ആണ്. ഇന്ന് ഒരുപാട് വ്യൂസ് ഒന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരെന്തേ ഉള്ളായിരുന്നു വ്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പോഴും ട്രേഡ് മെയിൽ അവൈലബിൾ ആണ്, thirteen by sixty seven Albert സ്ട്രീറ്റിൽ സിറ്റി ഗാർഡൻസ് അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ന്യൂസിലൻഡിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അപ്പാർട്ട്മെൻറ്റ് പോയി വ്യൂ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടാൽ നല്ലൊരു അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ കിട്ടിയാൽ നല്ലതാണ്. ഫൈവ് ടെൻ പെർ വീക്കാണ്. ഇതാണ് റെൻറ്റ് വരുന്നത്. ഏജൻറ്റൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ജസ്റ്റ് ഇമേജസ് കൊടുത്തേക്കാം അപ്പാർട്ട്മെൻറ്റിൻ്റെ. പിന്നെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാ I ഡിയും പിന്നെ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ അഡ്രസ്സും ഇട്ടേക്കാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാ വഴി എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. Thirteen by sixty seven Albert Street, City Gardens എന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോകാവുന്നതേ ഉള്ളൂ. ഞാൻ ഇന്ന് അങ്ങനെയാണ് പോയത്. കുറച്ചവിടെ ഞാൻ ഒന്ന് വലഞ്ഞു, കാരണം കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട്. ആ ഒരു പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അവിടെ എത്താനായിട്ട് പറ്റും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി വ്യൂ ചെയ്ത് അപ്പാർട്ട്മെൻറ്റ് എടുത്തോളൂ.
അങ്ങനെ വ്യൂയിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഒന്ന് ഷോപ്പിങ്ങിനായിട്ട് പോകാമെന്ന് വിചാരിച്ചു നമ്മുടെ കൗണ്ട് ഡൗണിലോട്ട് പോയിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. എനിക്ക് പത്തരയ്ക്കായിരുന്നു അപ്പാർട്ട്മെൻറ്റിൻ്റെ വ്യൂ ടൈം. അപ്പോൾ ഞാൻ പതിനൊന്ന് പത്തൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ കൗണ്ട് ഡൗണിൽ എത്തിയിട്ടുണ്ട്. ഒട്ടും തിരക്കില്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് വലിയ ഓഫേഴ്സും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടതുമില്ല. പിന്നെ ഞാൻ വാങ്ങിക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങി നമ്മുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. വലിയ ഷോപ്പിംഗ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞു ഷോപ്പിംഗ് ആയിരുന്നു. നമ്മുടെ ബാത്റൂം ക്ലീനർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോയതാണ്. പിന്നെ ഈ കാണുന്നത് എം ആർ ടിയുടെ കൺസ്ട്രക്ഷനാണ് കേട്ടോ.
അങ്ങനെ വ്യൂയിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.